അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ സംയുക്ത ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ ശുചിത്വ മിഷന്റെയും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ നടന്ന ശുചീകരണ പ്രവർത്തനം പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഹൈറേഞ്ചിലേക്ക് എത്തുന്ന സഞ്ചാരികളെ മാടി വിളിക്കുന്ന അഞ്ചുരുളിയുടെ സൗന്ദര്യം പാടെ വികൃതമായിരുന്നു. കാടുപടലങ്ങളും മാലിന്യവും മൂലം മുഖം നഷ്ടപ്പെട്ട അഞ്ചുരുളിയെ ശുചിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംയുക്ത ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിച്ചത്. ഒക്ടോബർ മുതൽ നവംബർ വരെ നീളുന്ന മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് ശുചീകരണ പ്രവർത്തനം നടന്നത്. കാഞ്ചിയാർ പഞ്ചായത്തിന്റെയും ജില്ലാ ശുചിത്വ മിഷന്റെയും നേതൃത്വത്തിൽ സീനിയർ ചേംബർ ഇന്റർനാഷണൽ കട്ടപ്പന ലീജിയന്റെയും മുരിക്കാട്ടുകുടി Government Tribal Higher Secondary School, N S S School Social Service Scheme, സൗഹൃദ club, J P M College N S S, തൊഴിലുറപ്പ് അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ശുചീകരണ പ്രവർത്തനം നടന്നത്. ശുചീകരണ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള സൗന്ദര്യമുള്ള പ്രദേശങ്ങളൊക്കെ മാലിന്യത്താൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അതിനൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി ഗവൺമെന്റ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഹരിത ടൂറിസം, ഏതെങ്കിലും ഒരു ടൂറിസം മേഖല ഹരിതാഭമാക്കുന്നതിന്റെ ഭാഗമായി മാലിന്യം നീക്കം ചെയ്ത് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വളരെ നല്ല ആനന്ദകരമായി ഈ പ്രദേശത്തൂടെ നടക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
പരിപാടിയോടനുബന്ധിച്ച് മുരിക്കാട്ടുകുടി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മാലിന്യ നിർമ്മാർജ്ജന അവബോധം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഫ്ലാഷ് മോബും സംയുക്ത മാരത്തോണും പ്രതിജ്ഞയും നടന്നു. പരിപാടിക്ക് ശുചിത്വ മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ ജിജുമോൾ വർഗീസ്, പഞ്ചായത്ത് അംഗങ്ങളായ ഷാജി വേലമ്പറമ്പിൽ, ബിന്ദു മധുക്കുട്ടൻ, പ്രിയ ജോമോൻ, Junior Health Inspector Aneesh Joseph, C D S chairperson Jincy, Senior Chamber International Kattappana Legion President Liju Pampavasan, Secretary Mathew P J, school college അധികൃതർ തുടങ്ങിയവർ നേതൃത്വം നൽകി. idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.